തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone 8111872154.
14-ാം തീയതി ഞായറാഴ്ച പട്ടി കടിച്ച്. കടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആശുപത്രി, അപ്പം തന്നെ ആലുവ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
എവിടെ നോക്കിയാലും കൂട്ടം കൂടി തെരുവുനായ്ക്കൾ നടക്കുന്നു. ആളുകൾക്ക്, സൈക്കിളിന് പോകുന്ന ആൾക്കാർക്ക്, വഴിയാത്രക്കാർക്ക്, അതുപോലെ ബൈക്കിന് പോകുന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ ജീവിതം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോണത്.
തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ ഒന്നര മാസമായി ചികിത്സയിലിരിക്കുന്ന ചുണങ്ങംവേലി സ്വദേശിനിക്ക് സഹായമെത്തിച്ച തെരുവുനായ വിമുക്ത കേരള സംഘം. ജനസേവാ ശിശുഭവന്റെയും തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും ചെയർമാൻ ജോസ് മാവേലിയാണ് സഹായഹസ്തവുമായി എത്തിയത്.
എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് തെരുവുനായ്ക്കളുടെ ശല്യം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക്, ജോലിക്ക് പോകുന്നവർക്ക്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, ഇവർക്കെല്ലാം ഇന്ന് ഭയന്ന് വിറച്ചാണ് എല്ലാവരും ഇന്ന് ജീവിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് ആളുകളെയാണ് തെരുവുനായ്ക്കൾ കടിച്ചു കീറുന്നത്. ഇതൊന്നും വാർത്തയല്ലാതെ തീർന്നു. വാർത്ത വന്നിട്ട് കാര്യമില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. ഇന്നൊരു സർവേ എടുത്തപ്പോഴാണ് പറയുന്നത്, കേരളത്തില് ഈ വർഷം തന്നെ 2 ലക്ഷം പേർക്കാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ചിരിക്കുന്നത്. അങ്ങനെ അവര് പേ പിടിച്ച് മരിക്കുമെന്നുള്ള ഭീതിയിലാണ് കഴിയുന്നത്.
ജൂലൈ 14-നാണ് ചുണങ്ങംവേലി സ്വദേശിനി സലോമിയെ തെരുവുനായ കടിച്ചത്. കയ്യിലും കാലിലും തുടയിലുമായി നാല് ശരീരഭാഗങ്ങളിലാണ് കടിയേറ്റത്. തുടയിലേത് ഒഴികെ മറ്റു ഭാഗങ്ങളിലെ മുറിവുകൾ ഭേദമായെങ്കിലും തുടയിലെ മുറിവ് പഴുത്ത വ്രണമായി ഇവർക്ക് വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുകയായിരുന്നു.
14-ാം തീയതി ഞായറാഴ്ച പട്ടി കടിച്ച്. കടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആശുപത്രി, അപ്പം തന്നെ ആലുവ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഞായറാഴ്ച ആയതുകൊണ്ട് ആ ഡോക്ടറില്ലാന്ന് ഓർത്തിട്ട് വേഗം രാജഗിരിയിലേക്ക് കൊണ്ടുവന്ന്, അവിടെ കൊണ്ടുവന്നിട്ട് അവർ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ കിടന്ന് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് കാലുമ്മൊരു മുഴ പോലെ വന്ന് അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന്, പിന്നെ അത് കഴിഞ്ഞ് ഇൻഫെക്ഷനായി. ഇപ്പം ഞാൻ 2-3 മാസമായി ജോലിക്ക് പോയിട്ട്, എനിക്ക് 2 മാസമായി ജോലിക്ക് പോയിട്ട് എനിക്കാണെങ്കിൽ ഒരു വഴിയില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
രാജഗിരി ആശുപത്രിയിൽ ഇതിനോടകം രണ്ട് തവണ സർജറിക്ക് വിധേയയായ സലോമിയുടെ തുടയിലെ മുറിവിൽ നിന്നും ഇപ്പോഴും പഴുപ്പ് വരുന്നുണ്ട്. എടത്തല നാലാം വാർഡിലെ 4 സെന്റ് കോളനിയിൽ രോഗിയായ ഭർത്താവിനും മകനോടും ഒപ്പമാണ് സലോമി കഴിയുന്നത്. നാലാം മൈൽ ജ്യോതി സ്കൂളിൽ ക്ലീനിംഗ് ജോലി ചെയ്താണ് സലോമി കുടുംബം പുലർത്തിയിരുന്നത്. മുതിർന്ന രണ്ട് പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചതിന്റെ ബാധ്യത നിലനിൽക്കെയാണ് ഈ ദുരന്തം. എടത്തല പഞ്ചായത്തിൽ നിന്നും സ്കൂളിൽ നിന്നും സഹായം ലഭിച്ചതാണ് കുടുംബത്തിന് ലഭിച്ച ഏക ആശ്വാസം.
ഇതുവരെ 2 ലക്ഷത്തോളം രൂപ ചികിത്സ ആവശ്യത്തിനായി സലോമിക്ക് ചെലവാക്കേണ്ടി വന്നു. ചെലവാക്കിയ തുകയിൽ കൈവായ്പയായി വാങ്ങിയതുമുണ്ട്. ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതോടെ നിത്യച്ചെലവിനും വഴി കാണാതെ സലോമി വിഷമിക്കുകയാണ്.